ഞാങ്ങാട്ടിരി പ്രദേശത്തുള്ള ക്രിക്കറ്റ് പ്രേമികളുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് ഞായറാഴ്ച പ്രാദേശിക ക്രിക്കറ്റ് ലീഗ് സംഘടിപ്പിക്കും. ഞായറാഴ്ച രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് മത്സരം. ഞാങ്ങാട്ടിരി വി കെ കടവ് റോഡിൽ കണ്ണന്നൂർ പാടത്ത് വെച്ചാണ് കളി നടക്കുക. എട്ട് ടീമുകളെ വെച്ചാണ് ലീഗ് മത്സരം. നാട്ടിലെ പഴയകാല ക്രിക്കറ്റ് കളിക്കാരെയും പുതിയ കളിക്കാരെയും ഉൾപ്പെടുത്തിയാണ് ലീഗ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ടൂർണമെന്റിന്റെ ഉദ്ഘാടനം തൃത്താല സർക്കിൾ ഇൻസ്പെക്ടർ വിമൽ നിർവഹിക്കും. ഹുസൈൻ തട്ടത്താഴത്ത് അധ്യക്ഷത വഹിക്കും. നിസാർ മണിയാറത്ത് സ്വാഗതം പറയുന്ന പരിപാടിയിൽ മുഖ്യാതിഥികളായി സർവശ്രീ ഉമാശങ്കർ, ward member Deepa, Shibi Menath, T M Nahas, Velayudhan, Rajeesh V V, Hilar K V എന്നിവർ പങ്കെടുക്കും.
ക്രിക്കറ്റിനെ ഏറെ സ്നേഹിക്കുകയും ചെയ്തിരുന്ന പ്രിയപ്പെട്ട ഇക്ബാൽ എന്ന സുഹൃത്ത് കഴിഞ്ഞ വർഷം നമ്മളിൽ നിന്ന് വിട്ടുപോയി. അദ്ദേഹം സ്ഥിരമായി ഞങ്ങളുടെ എല്ലാം കൂടെ ക്രിക്കറ്റ് കളിക്കുന്നൊരു വ്യക്തി കൂടെ ആയിരുന്നു. പുതുതലമുറക്ക് ക്രിക്കറ്റിൻ്റെ ആവേശം പകർന്നു നൽകുന്നൊരു വ്യക്തിയായിരുന്നു. പക്ഷേ അസുഖം മൂലം അദ്ദേഹം ഞങ്ങളിൽ നിന്ന് വിട്ടുപോയി. അപ്പോൾ ഇങ്ങനൊരു ലീഗ് സംഘടിപ്പിക്കുമ്പോൾ അത് തീർച്ചയായിട്ടും ഇക്ബാലിൻ്റെ മെമ്മോറിയൽ ആവണം എന്ന വലിയ ഒരു ആഗ്രഹം കൂടെ ഉണ്ടായിരുന്നു. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഇക്ബാൽ മെമ്മോറിയൽ ക്രിക്കറ്റ് ടൂർണമെൻറ്റ്, ഒരു ക്രിക്കറ്റ് ലീഗ് ഞാങ്ങാട്ടിരി കേന്ദ്രമാക്കിക്കൊണ്ട് കണ്ണന്നൂർ പാടശേഖരത്തിൽ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തഞ്ചാം തീയതി ഞായറാഴ്ച കാലത്ത് ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ ഒറ്റ ദിവസം കൊണ്ട് തീർക്കുന്ന രീതിയിലാണ് ഈ ലീഗ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ തൃത്താലയുടെ ബഹുമാനപ്പെട്ട സർക്കിൾ ഇൻസ്പെക്ടർ വിമൽ സാറാണ് നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ, ഈ ക്രിക്കറ്റ് ടൂർണമെൻറ്റിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതുപോലെ ഒട്ടനവധി നാട്ടിലെ പ്രമുഖ വ്യക്തിത്വങ്ങളും പഴയ കളിക്കാരും രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തുള്ള എല്ലാവരും തന്നെ ഈ പരിപാടിയുടെ ഭാഗമായി നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട് എന്ന സന്തോഷം കൂടെ നിങ്ങളോട് അറിയിക്കുന്നതിനോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു ക്രിക്കറ്റ് ടൂർണമെൻറ്റിൻ്റെ ഉദ്ദേശവും അതുപോലെ അതിൻ്റെ ഉദ്ദേശശുദ്ധിയും ബാക്കി വേറെയുള്ള ഒരു കാഴ്ചപ്പാടിനും രാഷ്ട്രീയമായോ മറ്റുള്ള തലത്തിലോ ഉള്ള ഒരു കാഴ്ചപ്പാടിനും നിന്ന് കൊടുക്കാതെ പരിപൂർണമായും ഒരു കായിക സംസ്കാരത്തെ വളർത്തിയെടുക്കുക എന്ന വലിയ ഉദ്ദേശം വെച്ചുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു ടൂർണമെൻറ്റ് നമ്മൾ നടത്തുന്നത്.
പ്രോഗ്രാം കൺവീനർ സുഭാഷ് നന്ദി അറിയിക്കും. സമാപന സമ്മേളനത്തിൽ വെച്ച് വിജയികൾക്കുള്ള സമ്മാനദാനം കായിക താരവും എക്സൈസ് വിമുക്തി കോർഡിനേറ്ററുമായ മഹേഷ് നിർവഹിക്കും. പരിപാടിയിൽ വെച്ച് മുതിർന്ന ക്രിക്കറ്റ് കളിക്കാരെ ആദരിക്കുമെന്നും ഭാരവാഹികളായ നിസാർ മണിയാറത്ത്, സുഭാഷ് അമ്പലവട്ടം, വാഹിദ് കെ, ഷാഹുൽ ഹമീദ് ഷാബു എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.